ഇരുപത്തൊന്നായിരം, ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്, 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 ഇരുപത്തൊ
തൊള്ളായിരം നീ വിളി നീ തൊള്ളായിരം ഞാൻ പന്ത്രണ്ട് തൊള്ളായിരം വിളിച്ചാ, ഇരുപത് തൊള്ളായിരം വിളി.
ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്,
ഒരുന്നൂറ് എന്റെ വിളിയില്ല.
ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, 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 ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്, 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 ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്, മുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്, മുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി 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 മുന്നൂറിൽ കൂട്ടിയുണ്ടാ?
നീ എനിക്ക് കേക്ക് പാക്കണേ. ഇരുന്നൂറ്റി തൊണ്ണൂറ് വിളിയാ. ആളെ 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 ആ നെത്തോലി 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 വാ.
ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്, ഇരുപത്തൊന്ന് മുന്നൂറ്.
നെത്തോലി നാന്നൂറ് നാന്നൂറ് നാന്നൂറ്. ഏയ് ഏയ് അറിയ പറയണ കേൾടാ വിട്രാ. ഏയ് അയാളെ പറയണ കേൾടാ. ആ ഇരുപത്തൊന്നായിരം വാങ്ങിക്കടാ, ഇരുപത്തൊന്നായിരം വാങ്ങിക്കടാ. ഏയ് ഇരുപത്തൊന്നായിരം കൊടുക്കാന്ന് പകുതി അല്ലയാ.
അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അറുന്നൂറ് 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 മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് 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 മൂവായിരത്തി എഴുന്നൂറ് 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 എഴുന്നൂറ്.
തരാം.
ചാച്ച പോലെ
നീയാ வந்து வலிச்சடிச்ச. நீ விളിச்ச இல்ல, நான் விളിച്ചു, ഞാൻ വിളിച്ചു വെച്ചോണ്ട് വന്നു.
വാങ്ങാ. തീർന്നേ. ഡേയ്
ഇതാണ് നിങ്ങൾ തരാത്ത സംഭവം. കാര്യം മനസ്സിലായില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ നമുക്ക് കൊടുക്കുക. ഇല്ല, നീ നീ
മൂവായിരം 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 അമ്പത് അമ്പത് ഒരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്.
അതിനല്ല.
നാനൂറ് വിളി, നൂറ്റമ്പത് വിളി.
എനിക്ക് വേണമെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് വേറെ മീനില്ല.
അതിലെടുത്തിട്ട് ഞാനെടുത്തിട്ട്
ആ മതിയടാ. ഓ ഓ
മുന്നൂറ് രണ്ട് മണി മൂവായിരത്തി മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് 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 മുന്നൂറ്.
അത് കൊടു, അയാൾ കൊടു കൊടു.
നീ രണ്ടുകളും കൂട്ടി എന്ത് പിന്നെ നേരത്തെ മനസ്സിലായില്ലേ?
അയ്യോ, എപ്പോ കൂട്ടിയില്ല കറിയില്ല
ആ മൂവായിരത്തി മുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ്റി അമ്പത് രൂപ അമ്പത്.
നാനൂറ് വിളിയാ.
തട്ടട്ട ആരൊക്കെ ആരൊക്കെ?